എനിക്ക് പറയാനുള്ളതെന്ന് പറയുമ്പോൾ ഈ അവാർഡ് കൊടുക്കണവർക്കൊന്നും ബുദ്ധി വിവരം ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ഇത്രയും ഇത്രയും താഴ്ന്ന പാട്ടിനൊക്കെ അവാർഡ് കൊടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് ഈ ലോകം എങ്ങോട്ടാണ് പോണത്?
അപ്പോൾ ഇതൊരു ഇരട്ടത്താപ്പല്ലേ?
അല്ല, പലപ്പോഴും തുല്യനീതി അല്ലല്ലോ, പലർക്കും പല രീതി ആണല്ലോ, നീതി പല രീതിയിലാണല്ലോ പങ്കുവയ്ക്കുന്നത്.
തീർച്ചയായിട്ടും ആണ്. തീർച്ചയായിട്ടും ആണ്. ലൈക്ക് നമുക്കറിയാം ഇപ്പോൾ നടക്കുന്നത്, ലൈക്ക് എന്താ പറയുക, തീർച്ചയായിട്ടും ഇരട്ടത്താപ്പ് തന്നെയാണ്. അതിൽ വേറെ സംശയങ്ങളൊന്നുമില്ല.
എത്ര എത്ര നല്ല ആൾക്കാരുണ്ട്, അവർ കൊടുക്കാമായിരുന്നല്ലോ.
ഇത്തവണത്തെ സ്റ്റേറ്റ് അവാർഡിനെ പറ്റി ജനങ്ങളുടെ അടുത്തുനിന്ന് ഒത്തിരി യോജിപ്പുകളും വിയോജിപ്പുകളും ഉണ്ടായി. നമുക്ക് ജനങ്ങളോട് തന്നെ ചോദിക്കാം ഇതിൻ്റെ ഒറിജിനൽ സ്റ്റേറ്റ്മെൻറ്റ് എന്താണ്. സ്റ്റേറ്റ് അവാർഡ് കിട്ടിയതിനെ പറ്റി അറിഞ്ഞായിരുന്നോ?
അറിഞ്ഞിരുന്നു.
ഇപ്രാവശ്യം ഒരു സ്ത്രീ പീഡന കേസിൽ പ്രതിയായ വേടന് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയതിനോട് യോജിക്കുന്നുണ്ടോ?
പീഡനം നടന്നു എന്നുള്ളത് ഉറപ്പാക്കിയിട്ട് വേറെ കാര്യങ്ങളൊന്നും വന്നിട്ടില്ലല്ലോ അതിൽ. അതിപ്പോഴും കേസിലല്ലേ?
ആ, പക്ഷെ അങ്ങനത്തെ അലിഗേഷൻസ് ഉണ്ടായിട്ടുണ്ടല്ലോ.
അലിഗേഷൻസ് ഉണ്ട്, പക്ഷേ വരികൾക്കല്ലേ കൊടുത്തത്. അതാരെ എഴുതിയെന്നുള്ളതല്ലല്ലോ നമ്മൾ നോക്കേണ്ടത്. ആസ്വാദ്യകരമായ രീതിയിൽ അദ്ദേഹം എഴുതിയിട്ടുണ്ട്.
ചേട്ടാ, ലാസ്റ്റ് ടൈം ഇതുപോലെ ഹോം സിനിമ പ്രൊഡ്യൂസ് ചെയ്ത വിജയ് ബാബു എന്ന് പറയുന്ന ഒരു പ്രൊഡ്യൂസറിന് ഇതേ അലിഗേഷൻസ് കാരണം സ്റ്റേറ്റ് അവാർഡ് നിഷേധിച്ചു. അപ്പോൾ ഇതൊരു ഇരട്ടത്താപ്പല്ലേ?
പ്രൊഡ്യൂസർക്കല്ലേ നിരോധിച്ചത്, നടനെ നിരോധിച്ചിട്ടില്ലല്ലോ. അതിൽ കിട്ടിയിരിക്കുന്നത് ഇന്ദ്രൻസിനാണല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല.
Okay, thank you. ഇപ്രാവശ്യം സ്ത്രീ പീഡന കേസിലെ പ്രതിയായ വേടന് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയതിനോട് യോജിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും എല്ലാ കാര്യങ്ങളിലും മാതൃക കാണിക്കുന്ന ഒരു സർക്കാരെന്നാണ് വെപ്പ്. പക്ഷേ ഇത് എങ്ങനെ സംഭവിച്ചു എന്നെനിക്കറിയില്ല. അത് വേടന് അവാർഡ് കൊടുത്തു എന്ന് പറയുമ്പോൾ കേരളത്തിൻ്റെ മനസാക്ഷി തന്നെ ഒന്ന് ഞെട്ടി. മനസാക്ഷിയെ തന്നെ ഞെട്ടിക്കുന്ന ഒന്നായിരുന്നു വേടൻ്റെ അവാർഡ്.
കഴിഞ്ഞ പ്രാവശ്യം ഇതേ സമയത്ത് ഹോം സിനിമയുടെ പ്രൊഡ്യൂസറായ വിജയ് ബാബുവിന് ഇതുപോലൊരു അലിഗേഷൻ വന്നിട്ടാണ് അവാർഡ് നിഷേധിച്ചത്. അപ്പോൾ ഇതൊരു ഇരട്ടത്താപ്പല്ലേ?
അല്ല, പലപ്പോഴും തുല്യനീതി അല്ലല്ലോ, പലർക്കും പല രീതി ആണല്ലോ, നീതി പല രീതിയിലാണല്ലോ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഭാഗമായിട്ടേ ഇതിനെ കാണേണ്ടിയുള്ളൂ.
ചേച്ചി തിരക്കാണോ?
അല്ല, ചോദിച്ചോളൂ.
ഇപ്രാവശ്യം സ്റ്റേറ്റ് അവാർഡ് കിട്ടിയതിനെ പറ്റി അറിഞ്ഞായിരുന്നല്ലോ?
ആ, അറിഞ്ഞറിഞ്ഞു.
സ്ത്രീ പീഡന കേസിൽ പ്രതിയായ വേടന് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയതിനോട് യോജിക്കുന്നുണ്ടോ?
കമൻസാണ് ഇതിൽ.
വേടനെ ഇഷ്ടമാണോ?
റാപ്പുകൾ കേൾക്കാറുണ്ടായിരുന്നു. വോയിസ് ഓഫ് the voiceless തൊട്ട് കേൾക്കാറുണ്ടായിരുന്നു. അപ്പോൾ ലിറിക്സൊക്കെ വളരെ പവർഫുൾ തന്നെയാണ്. അതിലൊന്നും യാതൊരു ആർഗ്യുമെൻസും പറയാനില്ല. മഞ്ഞുമ്മൽ ബോയ്സിലാണെങ്കിലും ലിറിക്സ് ഭയങ്കര നല്ലതാണ്, സ്ട്രോങ് ആണ്.
അപ്പോൾ എനിക്ക് വേടൻ്റെ റാപ്പുകൾ നല്ല ഇഷ്ടമാണ്.
വേടൻ എന്നുള്ളൊരു പേഴ്സൺ ആണെങ്കിലോ?
ആസ് എ പേഴ്സൺ ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയില്ല. അതുവരെയും ഇഷ്ടപ്പെടാ പെടുന്നു പെടുന്നില്ല അങ്ങനെ പറയാൻ കഴിയൂല. കാരണം അത് ഭയങ്കര സെൻസിറ്റീവ് ആയിട്ടുള്ളൊരു കാര്യമല്ലേ.
ലാസ്റ്റ് ഇയർ ഇതേ സമയത്ത് ഹോം സിനിമയുടെ പ്രൊഡ്യൂസറായ വിജയ് ബാബുവിന് സ്റ്റേറ്റ് അവാർഡ് നിഷേധിച്ചിട്ടുണ്ടായിരുന്നു. ഇതേ സെയിം ഒരു അലിഗേഷനിലാണ്. അപ്പം ഇത് രണ്ടും ഇരട്ടത്താപ്പല്ലേ?
ആ, തീർച്ചയായിട്ടും ആണ്. തീർച്ചയായിട്ടും ആണ്. ലൈക്ക് നമുക്കറിയാം ഇപ്പോൾ നടക്കുന്നത്, ലൈക്ക് എന്താ പറയുക, തീർച്ചയായിട്ടും ഇരട്ടത്താപ്പ് തന്നെയാണ്. അതിൽ വേറെ സംശയങ്ങളൊന്നുമില്ല.
വേടനെ ഇഷ്ടമാണോ?
ഓ, ഇഷ്ടമാണ്.
വേടൻ്റെ പാട്ടുകളൊക്കെ കേൾക്കാറുണ്ടോ?
ഓ, കേൾക്കാറുണ്ട്.
എനിക്കും വേടനെ ഇഷ്ടമാണ്. ഞാനും പാട്ടുകളൊക്കെ കേൾക്കാറുണ്ട്, ഞാനും ഫോളോ ചെയ്യുന്നുണ്ട്, വേടൻ്റെ ഫാനാണ്. പക്ഷേ ഇപ്രാവശ്യം സ്റ്റേറ്റ് അവാർഡ് കിട്ടി വേടന്. വേടൻ്റെ മഞ്ഞുമ്മൽ ബോയ്സിലൊരു പാട്ടിന് വേടന് സ്റ്റേറ്റ് അവാർഡ് കിട്ടി. അതിനോട് യോജിക്കുന്നുണ്ടോ?
ഇല്ല.
കാരണം
കാരണം നമുക്ക് വേടനെ ഇഷ്ടമാണ്. എന്നാൽ നമുക്ക് അനിയത്തിയൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ വേടന് ഒരു സ്ത്രീ പീഡനം അങ്ങനെയൊക്കെ വരുമ്പോൾ താല്പര്യമില്ല.
ഇത്തവണ ഒത്തിരി കുട്ടികളുടെ ഫിലിംസൊക്കെ അവർ നിഷേധിച്ചു. അപ്പോൾ അതിനോട് യോജിക്കുന്നുണ്ടോ?
ഇല്ല.
കാരണം?
കാരണം എല്ലാ കലാകാരും മുന്നോട്ട് വരേണ്ടതാണ്. അപ്പോൾ അവർക്ക് അതിൻ്റേതായ പരിഗണന കൊടുക്കണം. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ യോജിക്കുന്നില്ല.